കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് കേരളത്തിൽ മലയാളികളുടെ ഇടയ്ക്ക് നടക്കുന്ന ചർച്ചയാണ് ഏത് മലയാളം ന്യൂസ് ചാനലാണ് നമ്പർ 1, ഏതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്ന ചാനൽ. അതായത് ബാർക്ക്. നേരത്തെ TRP ആയിരുന്നു, നേരത്തെ അതിനുശേഷം സ്റ്റാറിൻ്റെ ഇതായിരുന്നു, അതിനുശേഷം ബാർക്ക്. അത് ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ടവർ ചേർന്ന് നടത്തുന്ന ഒരു കൺസോർട്ടിയമാണ്. അപ്പം അതിൻ്റെ അകത്തുനിന്ന് ഏകദേശം 50,000-ത്തോളം ഡേറ്റാ ബോക്സുകൾ വെച്ചിട്ടുണ്ട്. അപ്പം അതിനകത്തു നിന്നാണ് ഇതെടുത്ത് പറയുന്നത്. മനസ്സിലാക്കേണ്ട പോയിൻ്റുണ്ട്, ഇതിനകത്തൊന്നും ഈ പറയുന്ന DTHും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമും സോഷ്യൽ മീഡിയ ഒന്നും ഉൾപ്പെടുന്നില്ല. ഇത് കേബിളും മറ്റുള്ള സംഭവങ്ങളിൽ കൂടെ മാത്രമുള്ളതാണ് ഇവർ ഈ പറയുന്ന ഡാറ്റ. അതിനകത്ത് ഈ DTH ഓപ്പറേഷനെ പറ്റിയുള്ള കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊന്നും പറയുന്നത്, കാരണം ഇപ്പം നിങ്ങളിപ്പോൾ ടാറ്റ സ്കൈയോ ടാറ്റ പ്ലേ എടുക്കുവാണെങ്കിൽ അവർ തന്നെ ഡേറ്റ കൃത്യമായിട്ട് ഈ ചാനലിൽ ആവശ്യമുള്ളവർക്ക് കൊടുക്കാം, കാരണം അവർക്ക് ഇത് മുഴുവനും കിട്ടും. അപ്പോൾ ഇത് കേബിളാണ് ഇതിനകത്ത്. അപ്പം അതിനെപ്പറ്റിയുള്ള ഈ ആൾക്കാരൊക്കെ എടുത്തിട്ട് കേബിളും DTHും ഒക്കെ ക്ലബ് ചെയ്തിട്ട് തരുന്ന സംഭവമാണ്. അപ്പം ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, എൻ്റെ ഒരു ചില സംശയങ്ങൾ ഞാൻ ഇത് ഈ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന മാർക്കറ്റിംഗ്, ഈ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ആഡ് ഏജൻസികൾ, ബാർക്കിൽ ജോലി ചെയ്യുന്നവർ, അതായത് ബാർക്കിൽ ജോലി ചെയ്യുന്ന ആൾക്കാരെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അഡ്വർടൈസ്മെൻറ്റ് ഏജൻസിയിൽ നിന്നും മീഡിയ, എൻ്റെ കൂടെ പഴയ ജോലി ചെയ്ത് 2-3 പേര് ഇതിൻ്റെ വർക്ക് ചെയ്യുന്നുണ്ട്. അവരൊക്കെ ചേർന്നിട്ടാണല്ലോ അവരാണ് ഇതിനെ അനലൈസ് ചെയ്ത് സംഭവങ്ങളുടെ റിപ്പോർട്ട് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇപ്പം വലിയ അറിയപ്പെടുന്ന ആഡ് ഏജൻസികളോടൊക്കെ ചോദിച്ചു ഈ പറയുന്ന ബാർക്കിൻ്റെ റിപ്പോർട്ട് എത്രമാത്രം പ്രായോഗികമായി ശരിയാണ്. അതായത് ഇതിനെപ്പറ്റി പല ആൾക്കാരോടും ഫോണിലും നേരിട്ടൊക്കെ കണ്ട് ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ, പ്രത്യേകിച്ച് ഞാൻ മലയാളം ചാനലിൻ്റെ കാര്യത്തിലോട്ടും ന്യൂസ് ചാനലിൻ്റെ കാര്യത്തിലോട്ടാണ് പോയത്. അവരൊക്കെ പറഞ്ഞൊരു സംഭവമുണ്ട്. ഒരു സമയത്ത് ഇന്ത്യയിൽ ഏകദേശം 2017-18 സമയത്ത്, അതായത് കോവിഡിന് മുമ്പ്, ഇന്ത്യയിൽ ഏകദേശം 40 മുതൽ 45 കോടിയോളം ഈ കേബിളിൻ്റെയും DTHൻ്റെ ഒക്കെ കണക്ഷൻ ഉണ്ടായിരുന്നു. ഞാൻ പറയുന്നത് 2017 2018 സമയത്താണ്. അപ്പം ഇപ്പോഴത് നോക്കുവാണെങ്കിൽ, മാർക്കറ്റ് ഇൻഡസ്ട്രി നോക്കുവാണെങ്കിൽ അതിനെപ്പറ്റി എക്കണോമിക് ടൈംസിനും മറ്റുള്ള പത്രങ്ങൾക്ക് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അത് പകുതിയിൽ നിന്ന് ഷാർപ്പായിട്ട് അങ്ങ് ഡിക്ലൈൻ ചെയ്തു. ഇപ്പം ടാറ്റ പ്ലേ മറ്റു വലിയ DTH കമ്പനിയാണ്.
അപ്പം അവരുടെ ലാഭം നിങ്ങൾ നോക്കിയാൽ അവരുടെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് നേരത്തെ എത്രയുണ്ടായിരുന്നു, ഇപ്പോഴെത്ര ഉണ്ട് നോക്കുവാണെങ്കിൽ അവർ ഭയങ്കരമായ നഷ്ടത്തിലോട്ടാണ് ഇപ്പോൾ പോകുന്നത്. കാരണം അവരുടെ സബ്സ്ക്രിപ്ഷൻ അതേപോലെ അങ്ങ് കുറഞ്ഞു. അതിൽ നിന്ന് മാറിയിട്ട് ടാറ്റാ സ്കൈ എടുക്കുന്ന ആൾക്കാർ നേരെ OTT പ്ലാറ്റ്ഫോമിലോട്ട് പോവുക. മനസ്സിലാക്കുക, അതായത് ഇതിനെ പൂർണ്ണമായിട്ട് എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രി, അതായത് സീരിയൽസ് സംഭവം എല്ലാം OTT ഇതിനെ കയറി അങ്ങ് വിഴുങ്ങി. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഡാറ്റ, അതായത് പുറത്ത് പറയാത്ത ഡാറ്റ ഇവർ പറയുന്നത്, ഇപ്പം മാക്സിമം കൂടിക്കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഒരു 21-22 കോടിയോളം ആൾക്കാർ മാത്രമേ കേബിളും DTHും അവർ സബ്സ്ക്രൈബ് ചെയ്യുന്നുള്ളൂ. ബാക്കിയെല്ലാം പെരുപ്പിച്ച് കാണിക്കുന്ന കണക്കാണ്. അതായത് ഈ പറയുന്ന ബാർക്കിൻ്റെ റിപ്പോർട്ടെന്ന് പറയുന്നത് പോലും ഈ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്ന ആക്ച്വൽ റിയൽ ടൈം കണക്കേ അല്ല. അതാണ് യാഥാർത്ഥ്യം. കാരണം എല്ലാവരും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലോട്ട് അങ്ങ് പോയി. അപ്പം ഞാൻ ഇവരോട് ചോദിച്ചു, ഈ പറയുന്ന അഡ്വർടൈസേഴ്സിന് ഇവരോട് ഈ അനാലിസിസ് ഒക്കെ ചെയ്യുന്നവരോട് ചോദിച്ചു, അപ്പം നിങ്ങൾ ഏത് രീതിയിലാണ് ഒരു TV ചാനലിൻ്റെ അഡ്വർടൈസ്മെൻറ്റും സംഭവങ്ങളൊക്കെ? അപ്പോൾ ഇവർ പറഞ്ഞു, ഇവരെല്ലാം കൃത്യമായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഈ നേരത്തെ ബാർക്ക് ഇവർ ഉപയോഗിക്കുമായിരുന്നു. അപ്പം അതിനകത്ത് ആരാണ് കാണുന്നത്, എത്ര സമയം കാണുന്നു എന്നതിനെ പറ്റിയൊക്കെ വളരെ കുറച്ചേ ഇവർക്ക് കാര്യങ്ങൾ അറിയാൻ സാധിക്കൂ. കാരണം ആരാണ് ഇയാൾ, ബൈയിങ് പവറുള്ളയാളാണോ, ടാർഗറ്റ് ഗ്രൂപ്പിൽ വരുന്നതാണോ, മിഡിൽ ക്ലാസ് ആണോ, എത്ര വയസ്സുള്ള കുട്ടിയാണ് കാണുന്നത്, എത്ര വയസ്സുള്ള ആളാണിത് കാണുന്നത് എന്നൊന്നും കണക്ക് ഈ ബാർക്കിനകത്ത് കിട്ടത്തില്ല. പക്ഷേ യൂട്യൂബ് ചാനൽ കയറി ക്യാപ്ചർ ചെയ്ത് കഴിഞ്ഞപ്പോൾ എക്സാക്റ്റായിട്ട് കണക്ക് കിട്ടാൻ തുടങ്ങി. ഇവരും എല്ലാവരും ഡിപ്പെൻഡ് ചെയ്യുന്നത് യൂട്യൂബിൽ ആർക്കാണ് കൂടുതൽ, അതിനകത്ത് റിയൽ ടൈം നോക്കും. അതായത് അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞൊരു സംഭവമുണ്ട്. ഞാൻ ആ ഉദാഹരണം നിങ്ങളോടും പറയാം, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും. ഇവിടുത്തെ ഒരു പ്രൈം ടൈം ഉണ്ട്. ആ പ്രൈം ടൈം എന്ന് പറയുന്നത് യൂട്യൂബ് വന്ന സമയത്തോട് ഈ പ്രൈം ടൈമിൻ്റെ ഈ കാൽക്കുലേഷൻ ഇല്ലാതായി. അതാണ് റിയാലിറ്റി. എപ്പോഴാണ് ന്യൂസ് കയറി വരുന്നത് ആ സമയത്ത് പ്രൈം ടൈം ആവുക. അപ്പം അതിനകത്ത് ഈ നോൺ പ്രൈം ടൈം ഉണ്ടായിരുന്നു ഒത്തിരി സമയമുണ്ടായിരുന്നു മലയാളത്തിൽ. ഈ നോൺ പ്രൈം ടൈമിനെ, അതായത് രാവിലെ മുതൽ ശ്രീകണ്ഠൻ നായർ ഒരു ഷോ ഉണ്ട് 24 ന്യൂസിനകത്ത്. കാരണം പുള്ളിയാണ് ഈ രാവിലത്തെ ആ ഷോ സ്റ്റാർട്ട് ചെയ്യുന്നത് 7 മണി മുതൽ. അത് പെട്ടെന്ന് ആ ടൈമിലോട്ട് പ്രൈം ടൈം അതിനേക്കാളും ആൾക്കാർ അങ്ങോട്ട് കാണാൻ പോയി. കാരണം അത് കുറച്ച് എൻ്റർടൈൻമെൻറ്റും പുള്ളിയുടെ കുറച്ച് നമ്പേഴ്സും എല്ലാം കൂടെ വെച്ചോട്ടുള്ള ഗെയിമാണ്.
കാരണം ഒരു ഇൻഫോർടൈൻമെൻറ്റ് രീതിയിലോട്ട് കാര്യങ്ങൾ മാറ്റി. ആൾക്കാരോട് ചോദിക്കുന്നു, അതിൻ്റെ അകത്ത് അഭിപ്രായം വരുന്നു, കമൻറ്റുകൾ വരുന്നു, അതിനെ പിന്നെ നേരിട്ട് റിപ്പോർട്ടേഴ്സിന് രാവിലെ മുതൽ 6 മണി മുതൽ ആ ചാനലിലെ റിപ്പോർട്ടേഴ്സ് ആക്റ്റീവായി. പെട്ടെന്ന് പ്രൈം ടൈം എന്ന് പറഞ്ഞ് ഷിഫ്റ്റ് ചെയ്ത് രാവിലോട്ട് പോയി. അതായത് കാലത്ത് 7 മണി വരെയൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ആ ഒരു ഫോർമാറ്റ് ശ്രീകണ്ഠൻ നായരെ കൊണ്ടുവന്നത്, 24 ന്യൂസ് ചാനലാണ് കൊണ്ടുവന്നത്. ആ ഒരു സമയത്ത് യൂട്യൂബിനകത്തോട്ട് കയറുന്നവരുടെ എണ്ണം നിങ്ങൾ നോക്കുക രാവിലത്തെ, അതിനെ വെച്ചും അതേപോലെ തന്നെ ഇപ്പം രാത്രിയിൽ ഒരു 11 മണി ഇന്ത്യൻ ടൈം 11 മണി 12 മണി സമയത്ത് നമ്മളിപ്പോൾ എടുത്ത് നോക്കുക, ഏത് ചാനലിലാണ് യൂട്യൂബിലാണ് ചാനലിനകത്ത് ലൈവ് സ്ട്രീം പ്രോഗ്രാം പോകുന്നതിൻ്റെ അകത്ത് ആൾക്കാർ കാണുന്നത്. സിമ്പിളായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത്, ഇതിൻ്റെ റോക്കറ്റ് ടെക്നോളജിയുടെ ആവശ്യമൊന്നുമില്ല. ഈ പറഞ്ഞ് ഈ ആൾക്കാർ ഈ സംസാരിച്ചവരൊക്കെ പറഞ്ഞ് ഇന്നലെ കഴിഞ്ഞ 4-5 ദിവസം കൊണ്ട് ഞാൻ നോക്കുമ്പോൾ റിപ്പോർട്ടേഴ്സ് ചാനലിന് ആ സമയത്ത് ഇന്ത്യയിൽ 12 മണി 1 മണി സമയത്ത് അവർക്ക് 13,000 14,000 9,000 ഉള്ളപ്പോൾ ശ്രീകണ്ഠൻ നായർ ചാനലിന് 1000 2000 ഉള്ളൂ. അതായത് റിയൽ ടൈം വ്യൂ. ആ സമയത്ത് ഏഷ്യാനെറ്റിന് കൂടിപ്പോയി കഴിഞ്ഞാൽ 500 പേരേ ഉള്ളൂ. ഓരോ പോയിന്റുകൾ മനസ്സിലാക്കുക. അതായത് ഇന്ത്യയിലെ non prime time reporter channel എന്ന് പറയുന്ന ഈ സമയത്ത് നോക്കുവാണെങ്കിൽ അതൊരു പ്രൈം ടൈം ആക്കി മാറ്റി. അതായത് എല്ലാ സമയവും പ്രൈം ടൈം, അതിന് ഇന്ന സമയം തന്നെ എല്ലാ സമയവും ഒരു പ്രൈം ടൈമിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. ഇപ്പം ഇതിനകത്ത് എല്ലാം കൂടെ വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുക. അതായത് ഇപ്പം നമ്മളിപ്പോൾ പ്രൈം ടൈം, അതായത് ഇപ്പോഴത്തെ ഇന്ത്യൻ ചാനൽ മലയാളം ചാനലിൻ്റെ പ്രൈം ടൈം സമയത്ത് ഇപ്പോൾ റിപ്പോർട്ടർ ചാനൽ കാണുന്നത് ഏകദേശം 20,000 മുതൽ 25,000 ആണെങ്കിൽ അതിൽ നിന്ന് ഏകദേശം 10,000-ൻ്റെ കുറവും 15,000-ത്തിനും 16,000-ത്തിനും ഇടയ്ക്കാണ് ശ്രീകണ്ഠൻ നായരുടെ ചാനൽ കാണുന്നതും. അതേസമയം asianet news കാണുന്നത് ഏകദേശം 1000-ഉം 2000-ഉമാണ്. പക്ഷെ ബാർക്കിൻ്റെ റിപ്പോർട്ട് വരുമ്പോൾ ഏഷ്യാനെറ്റ് ഒന്നാമത്, 24 ന്യൂസ് രണ്ടാമത്, റിപ്പോർട്ടർ മൂന്നാമത്. തെറ്റായത്, പൂർണ്ണമായിട്ടും തെറ്റായത്. റിപ്പോർട്ടർ ചാനൽ തന്നെയാണ് ഒന്നാമത്, ഏഷ്യാനെറ്റ് മൂന്നാമതാണ്. നല്ല ഡിഫറൻസ് ആയിട്ട് അത് കാണുക. ഈ പറയുന്ന ഈ സീനിയർ ആയിട്ടുള്ള എൻ്റെ സീനിയർ എക്സിക്യൂട്ടീവ് വൈസ് പ്രസിഡന്റ് ആൾ പറഞ്ഞത്, ഇപ്പം ഞാനിപ്പം പറഞ്ഞു ഈ ഇന്ന ചാനലിനെ പറ്റി ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു നമുക്ക് വീണ്ടും ഒന്ന് കാണാമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം എൻ്റെ മുമ്പിൽ ഓരോന്നും നിരത്തി വെച്ച് തന്നു. അതായത് റിപ്പോർട്ടർ ചാനലും അപ്പം പുള്ളി പറയുന്നത് റിപ്പോർട്ടർ ചാനൽ ഒന്നാം സ്ഥാനത്ത്, അവർ തന്നെയാണ് നമ്പർ 1 ആയിട്ട് നിൽക്കുക. അവരും രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ശ്രീകണ്ഠൻ നായരുടെ ചാനലും തമ്മിൽ ഏകദേശം പകുതിയോളം പോയിന്റിന്റെ വ്യത്യാസമുണ്ട്. ഈ ഏഷ്യാനെറ്റൊക്കെ വളരെ പുറകിലാ. ഇത് ബേസിക്കലി റിപ്പോർട്ടർ ചാനൽ ഒരു ഒറ്റ ചാനൽ മാത്രമേ ഉള്ളൂ. ഏഷ്യാനെറ്റ് രാജീവ് ചന്ദ്രശേഖരൻ്റെ, മറ്റുള്ള സുവർണെ, മറ്റുള്ളവർക്കൊരു പല ചാനലുണ്ട്. മനോരമയ്ക്ക് പല പല ചാനലുണ്ട്. അതേപോലെ ശ്രീകണ്ഠൻ നായർക്ക് ഫ്ലവേഴ്സ് ഉണ്ട്. ഇതൊരു പഴയ ഡാറ്റയിൽ ഉണ്ടാക്കുന്ന കണക്കെന്നല്ലാതെ ഇത് റിയൽ ടൈം ഡാറ്റയല്ല. ബാർക്കിൻ്റെ റിപ്പോർട്ട് ആബ്സല്യൂട്ട്ലി നോൺസെൻസ്. നോൺസെൻസ് എന്ന വാക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഞാൻ അടുത്ത കാര്യം ചോദിക്കട്ടെ, നമ്മുടെ വീടുകളിൽ പണ്ട് കേബിളൊക്കെ ഉണ്ടായിരുന്നു. ഏത് അർബൻ വീടുകളിലാണ് ഇന്ന് വൈഫൈ ഇല്ലാത്തത്? എവിടെയാണ് സ്മാർട്ട് TV നോക്കിയിട്ട് അത് സ്ട്രീമിംഗ് ഇല്ലാത്തത്? ഒരു കാറ്റോ മഴയോ കോളോ വന്നാൽ DTH ആണെങ്കിലും കേബിളിലാണെങ്കിലും പ്രശ്നമാണ്. പക്ഷെ ഇപ്പോൾ വൈഫൈ വെച്ച് കണക്ട് ചെയ്യാൻ പറ്റും. പക്ഷെ യൂട്യൂബിൻ്റെ ക്വാളിറ്റി കിട്ടുമോ? യൂട്യൂബിൻ്റെ അത്രയും ക്വാളിറ്റി സ്ക്രീനിൽ വരുമ്പം ഈ പറയുന്ന DTHന് കിട്ടുന്നില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ 4K ആണെങ്കിലും ഹൈ ഡെഫിനിഷൻ ആണെങ്കിലും യൂട്യൂബിലോട്ട് ആൾക്കാർ ഷിഫ്റ്റ് ചെയ്ത്, അതാണ് എക്സാക്റ്റ് കണക്ക്, ശരിക്കുമുള്ള കണക്ക് അതാണ്, അല്ലാതെ ഈ ബാർക്കിൻ്റെ അല്ല കണക്ക്. ഇതിനകത്ത് ഈ കണ്ടന്റിൻ്റെ പേരിൽ തന്നെയാണ് റിപ്പോർട്ടർ എന്ന സ്ഥാനത്ത് വന്നിരിക്കുന്നത്. കാരണം അവർ എഡിറ്റേഴ്സ് പിക്ക് എന്ന് പറഞ്ഞ അരുൺകുമാർ ഒരു 3-4 പേര് ചേർന്നിരിക്കുന്ന സംഭവം. പിന്നെ അവർ എഡിറ്റോറിയലിനകത്ത് ഈ അരുൺകുമാറല്ല ഈ പറയുന്ന ശ്രീകണ്ഠൻ നായർ തട്ടകത്തിൽ നിന്ന് കയറി വന്ന സെയിം സാധനം കയറി അങ്ങ് കുറച്ചും കൂടെ അഗ്രസീവായിട്ട് അങ്ങ് ഉപയോഗിച്ചു. അതിൻ്റെ മാറ്റമാണ് ഇൻ എ ഷോർട്ട് പീരീഡ് ഈ റിപ്പോർട്ടർ ചാനൽ ഒന്നാം സ്ഥാനത്ത് വന്നത്. ഇവിടെ ഒന്നും നിങ്ങൾ ഈ പറയുന്ന പോലൊന്നും അല്ല ഇതിൻ്റെ അകത്ത്. അതായത് ഈ പറയുന്ന ബാർക്ക് റിപ്പോർട്ട് മറ്റുള്ള യൂട്യൂബ് ചാനലും പറയുന്നത് ആബ്സല്യൂട്ട്ലി നോൺസെൻസ് ആണ്. അതായത് റിപ്പോർട്ടർ ചാനലും ശ്രീകണ്ഠൻ നായർ ചാനലുമായിട്ട് നല്ല വ്യത്യാസമാണ്. ആ യൂട്യൂബിൻ്റെ കാൽക്കുലേഷൻ മാത്രം എടുത്ത ബാർക്ക് നിങ്ങൾ കളയുക. ഇത് നോക്കിയിട്ടാണ് അഡ്വർടൈസേഴ്സ് കൊടുക്കുന്നത്, അല്ലാതെ ബാർക്ക് നോക്കാറില്ല. കാരണം യൂട്യൂബിനകത്ത് എക്സാക്റ്റ് ആയിട്ട് ഡീറ്റെയിൽ കിട്ടും, ആരെത്ര സമയം കണ്ടു, ഇന്ന ചാനൽ കണ്ടു, എപ്പം മാറിപ്പോയി, ഈ ചാനൽ കാണുന്നവൻ. കാരണം യൂട്യൂബിൻ്റെ എല്ലാ ഗൂഗിൾ ഡാറ്റ ഉണ്ട്, അത് വെച്ചല്ലേ നമ്മൾ സൈൻ ഇൻ ചെയ്യുന്നത്. എല്ലാം എത്ര വയസ്സുണ്ട്, അവന് ബൈങ് പവറുണ്ട്, പ്രായം എത്ര, എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. അതുകൊണ്ട് ബാർക്ക് നോക്കിയല്ല അഡ്വർടൈസേഴ്സ് പോകുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ഈ പ്രധാനപ്പെട്ട ന്യൂസ് ചാനലുകളുടെയൊക്കെ ഏറ്റവും വലിയ വരുമാനം യൂട്യൂബാണ്. അഡ്വർടൈസേഴ്സ് ഈ പറയുന്ന പോലൊന്നും വലിയ ക്യാമ്പയിനുമായിട്ട് ഇപ്പം ഈ ചാനലുകളുടെ അടുത്ത് പോകാറില്ല. അവർ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലോട്ടൊക്കെ മാറി. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോം യൂട്യൂബേഴ്സ്. യൂട്യൂബ് ഒരു വർഷം ഇന്ത്യയിൽ ഈ പറയുന്ന കണ്ടന്റിന് കൊടുക്കുന്നത് ഏകദേശം 27,000 കോടിയാണ്. 2 വർഷം മുമ്പ് അത് 6,000 കോടിയായിരുന്നു. ഇന്നത്തെ ചാനലൊക്കെ നടന്നു പോകുന്നത്, ഈ ന്യൂസ് ചാനൽ നടന്നു പോകുന്നത് യൂട്യൂബിൻ്റെ അകത്തെ കണ്ടന്റ് കൊണ്ടാണ്, അല്ലാതെ അഡ്വർടൈസേഴ്സിനെ കൊണ്ടൊന്നും അല്ല. പണ്ട് ഈ ടാറ്റ പ്ലേയിലും കേബിളിലൊക്കെ വരാൻ വേണ്ടി ഹ്യൂജ് മണിയാണ് സ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നത്, അതായത് ഡിസ്ട്രിബ്യൂഷൻ കോസ്റ്റ്. കാരണം ഇന്ന് എത്രയോ ചാനലുകൾ ആ സംഭവത്തിനെ കട്ട് ഓഫ് ചെയ്ത് യൂട്യൂബിലോട്ടങ്ങ് പോയി, കാരണം ഡിജിറ്റലൈസ്ഡായി. ഇത് ഗ്ലോബലായിട്ട് അഡ്മിറ്റ് ചെയ്ത സംഭവമാണ്. അല്ലാതെ ഈ പറയുന്ന സംഭവങ്ങളൊക്കെ മുഴുവനും ഡ്രാമയാണ്. പല അഡ്വർടൈസേഴ്സ്, അതായത് നാഷണൽ അഡ്വർടൈസേഴ്സിനും പല കമ്പനികൾക്കും അവർക്ക് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലോട്ട് പോകാനാണ് താല്പര്യം. അതുകൊണ്ടാണ്. കാരണം എന്താ റീസൺ എന്താ? വലിയൊരു ഷിഫ്റ്റ് ഉണ്ടായിട്ടുണ്ട്. ആ ഷിഫ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ നമ്മുടെ മുമ്പിൽ നേക്കഡായിട്ടുള്ള റിപ്പോർട്ടുണ്ട്. ഈ സാധനങ്ങൾ മുഴുവനും കേബിളും DTH എല്ലാം ഇത് ഡിക്ലൈൻ ചെയ്തു. എന്റർടൈൻമെന്റ്, നിങ്ങൾ പണ്ട് സീരിയൽസ് ഉണ്ടായിരുന്നു, അതിൻ്റെ സ്ഥാനത്ത് OTT പ്ലാറ്റ്ഫോമിൽ സീരീസ് കയറി വന്നു, അതിന് ആൾക്കാർ കൂടി, സിനിമകൾ അങ്ങോട്ട് മാറി. അതേപോലെ ഞാൻ ഈ പറയുന്ന സംഭവം വളരെ സ്പെസിഫിക് ആയിട്ട് ശ്രദ്ധിക്കുക. ടെലഫോൺ മാറി മൊബൈലിലോട്ട് പോയി. ഇപ്പം എത്ര പേര് ടെലഫോൺ ഉപയോഗിക്കുന്നു? അതുപോലെ തന്നെയാണ് ഈ കേബിളും ഈ DTHും മാറിയിട്ട് OTTയിലോട്ടും യൂട്യൂബിലോട്ടും, അതായത് ഡിജിറ്റലായിട്ട് കണ്ടന്റ് പോയി. അത് ആൾക്കാർക്ക് ഏറ്റവും അവരുടെ ഇഷ്ടമുള്ള രീതിയിൽ കാണാം, അവരുടെ മൊബൈലിൽ കാണാം, എവിടെയും കാണാം. പിന്നെ അടുത്ത പ്രധാനപ്പെട്ട പോയിന്റ്, ഈ ഇന്ത്യയിൽ ഏകദേശം 75 മുതൽ 80 ലക്ഷം ഈ കേബിൾ കണക്ഷൻ എന്ന് പറയുന്നത് ഈ എടുത്തിരിക്കുന്ന ഹോട്ടൽസാണ്, ചെറുതും വലുതുമായിട്ടുള്ളത്. അപ്പോൾ അവരെ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും? ഇതാണ് ഈ നമ്മൾ നമ്മുടെ വീട്ടിലെ കാര്യം, അടുത്തുള്ളവരുടെ കാര്യമൊക്കെ നോക്കിയാൽ മതി. എത്ര അടുത്ത് വൈഫൈ ഉണ്ട്, എത്ര അടുത്ത് സ്ട്രീമിംഗ് ഉണ്ട്, എത്ര പേരാണ് മൊബൈലിൽ കാണുന്നത്. ഇതിൻ്റെ സിമ്പിൾ കണക്കെടുത്താൽ മനസ്സിലാക്കുക. അതിന് പ്രത്യേകിച്ച് റിസർച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. യൂട്യൂബിൻ്റെ അകത്തുള്ള ലൈവ് സ്ട്രീമിനകത്ത് എത്ര പേര് വരുന്നു, അതിനെ സിമ്പിളായിട്ട് കാൽക്കുലേറ്റ് ചെയ്താലും അവിടെ വെച്ച് കാണുന്നതാണ് എക്സാക്റ്റ് ആയിട്ടുള്ള കാൽക്കുലേഷൻ, അല്ലാതെ ബാർക്കിൻ്റെ റിപ്പോർട്ടല്ല. അപ്പം അടിസ്ഥാനമായിട്ട് എൻ്റെ കാൽക്കുലേഷനിൽ ഞാൻ ഇവരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയെടുത്തോളം റിപ്പോർട്ടർ ചാനൽ വളരെയധികം മുമ്പിലാണ്, വളരെയധികം മുമ്പ്. അതുമല്ല, ഈ ഏഷ്യാനെറ്റൊക്കെ വളരെ പുറകിൽ പോയി.
അതായത് അതിൻ്റെ വിസിബിലിറ്റി പോയി, അതിൻ്റെ വ്യൂവർഷിപ്പ് പോയി. അതിനകത്ത് പല ഘടകങ്ങളുണ്ട്. കാരണം ഏഷ്യാനെറ്റിൻ്റെ പല പോളിസീസും പല കൺവെൻഷണലായിട്ടുള്ള പോളിസിയാണ്. കഴിഞ്ഞിടയ്ക്കാണ് മനോരമ ചാനൽ അവരുടെ വ്യൂ, അവരുടെ ലുക്കും എല്ലാം മാറ്റിയത്. കാരണം ഇതുകൊണ്ടൊന്നും മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. കാരണം ഇതിനകത്ത് കണ്ടന്റ് ആണെങ്കിലും നിങ്ങൾ യുണീക്ക് ഫോർമാറ്റും ഉണ്ടാക്കാതെ ചാനലുകളൊന്നും പിടിച്ചു നിൽക്കത്തില്ല. അതായത് വരാൻ പോകുന്ന 5-ഓ 6-ഓ വർഷം കഴിയുമ്പോൾ ഇന്ത്യയിൽ പോലും ഈ കേബിളും DTH സംഭവങ്ങൾ ഇല്ലാതാകും. എങ്ങനെയാണ് അമേരിക്ക ആയത്, എങ്ങനെയാണ് യൂറോപ്യൻ രാജ്യങ്ങളുണ്ട്, അതേപോലെയാണ് സംഭവങ്ങൾ പോകുന്നത്. പിന്നെ ഈ ബാർക്കിൻ്റെ ആവശ്യമേ ഇല്ലേ. ഇപ്പോഴും ആരും ബാർക്ക് നോക്കാറില്ല. ഇത് തന്നെയാണ് എനിക്ക് ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. കാരണം ഈ സീരിയൽസ് കാണുന്നത് അത് ഇല്ലാതായിപ്പോയി, സിനിമാ തിയേറ്ററിൽ പോയി കാണുന്ന സംഭവം ഇല്ലാതായി, അത് കുറഞ്ഞു. ഇപ്പം മറ്റേ വലിയ സിനിമാറ്റിക്കാണ് വലിയ സംഭവത്തിൽ പോയി കുറച്ച് ആൾക്കാർ ഇരുന്ന് കാണുന്ന രീതിയിലായി. അതേപോലെ തന്നെ ബാർക്ക് എന്ന് പറഞ്ഞ സാധനം ഇല്ലാതായി. ഡിജിറ്റൽ ഫോർമാറ്റിൽ ആര് കാണുന്നു അവരാണ് റിയൽ ടൈം വ്യൂവേഴ്സ്. അതിൽ നിന്നാണ് സിമ്പിളായിട്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതിനെ ബേസ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ക്യാമ്പയിനാണ് ഈ പറയുന്ന അഡ്വർടൈസേഴ്സിന് താല്പര്യമുള്ളത്. ബാക്കിയുള്ള കണക്കുകളെല്ലാം അവർ തള്ളിക്കളയുകയാണ്. ഇതാണ് അതിൻ്റെ യഥാർത്ഥ സ്ഥിതി.